കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്ക് ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ പറയാൻ പോകുന്ന വ്യാഴാഴ്ച വ്രതം എങ്ങനെ എടുക്കണമെന്നാണ്. വ്യാഴാഴ്ച വ്രതത്തെക്കുറിച്ച് കുറേ ആൾക്കാർ വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് വ്യാഴാഴ്ച വ്രതം എടുക്കേണ്ടത്, വ്യാഴാഴ്ച എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. വ്യാഴാഴ്ച എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവിനെ സങ്കല്പിക്കാം. നമുക്ക് മഹാവിഷ്ണുവിനെ സങ്കല്പിക്കാം, അതുപോലെ ഹനുമാൻ ഹനുമാനെ സങ്കല്പിക്കാം, ശ്രീരാമനെ സങ്കല്പിക്കാം. പത്ത് ദശ അവതാരങ്ങളെയും മഹാവിഷ്ണുവിൻ്റെ ദശ അവതാരങ്ങളെയും വ്യാഴാഴ്ച വ്രതത്തിൽ നമുക്ക് സങ്കല്പിക്കാം. ഓരോരുത്തർ ഓരോ രീതിയിലാണ് എടുക്കുന്നത്. ഒരിക്കലെടുക്കുന്നവരുണ്ട്, അല്ലാത്ത ആൾക്കാരെന്ന് പറഞ്ഞാൽ സാമാന്യ വ്രതം എടുക്കുന്ന ആൾക്കാരുണ്ട്. സാമാന്യ വ്രതം എടുക്കുന്നത് ബുധനാഴ്ച തലേ രാത്രിയിൽ, വെച്ചാൽ തലേ രാത്രി വ്യാഴാഴ്ചത്തെ തലേ രാത്രിയിൽ നമ്മൾ എന്താ പറയുക, സുഖലോലകങ്ങളൊക്കെ നിർത്തി വെച്ചിട്ട് അരിയാഹാരങ്ങളൊക്കെ നിർത്തി, എന്താ പറയുക, ഇറച്ചി മീന മുട്ട അങ്ങനെ മത്സ്യം മദ്യം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ വളരെ ശരീരവും മനസ്സും ശുദ്ധിയായതിനു ശേഷം കിടന്നുറങ്ങി പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുക. രാവിലെ എഴുന്നേറ്റതിന് ശേഷം കുളിയെല്ലാം കഴിഞ്ഞ് എന്താ പറയുക, മുറ്റമൊക്കെ അടിച്ചു വാരിയിട്ട് പിന്നെ നല്ല വൃത്തിയാക്കി വെള്ളമെല്ലാം തളിച്ച് വീടും പരിസരവും എല്ലാം ശുദ്ധമാക്കിയതിന് ശേഷം പൂജാമുറിയെല്ലാം തുടച്ച് വൃത്തിയാക്കി നന്നായിട്ട് വന്ന് വിളക്കെല്ലാം തുടച്ച് നെയ്യൊഴിച്ച് വിളക്ക് തെളിക്കുക. നെയ്യ് കാര്യസാധ്യത്തിന് ഏറ്റവും ഉത്തമമാണ്. എന്ത് കാര്യം നമുക്ക് സാധിക്കണമെന്ന് ആഗ്രഹിക്കുന്നു അതിന് നെയ്യ് ഒഴിച്ചിട്ട് പഞ്ഞിയുടെ തിരി കൊണ്ട് പഞ്ഞിത്തിരിയിട്ട് വിളക്ക് തെളിച്ചു കഴിഞ്ഞാൽ കാര്യം സാധിക്കുന്നു. അതിന് വേറെ കാര്യങ്ങളൂടെ ഉണ്ട് കേട്ടോ, അത് ഓർത്തിട്ടേ ചെയ്യാവൂ. വെറുതെ ഞാൻ ഈ പറയുന്നതനുസരിച്ച് പഞ്ഞിത്തിരി അങ്ങ് കൊളുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാര്യം സാധിക്കണമെന്നില്ല. അത് നോക്കിയതിന് ശേഷം ചെയ്തെങ്കിൽ മാത്രമേ അതെങ്ങനെ ചെയ്യണം, ഏത് രീതി ചെയ്യണം, അതൊക്കെ നമുക്ക് അങ്ങനെ ഒരാ ഓരോ ഒരാൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. പൊതുവായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഒരാൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പറയണമെങ്കിൽ നമ്മളതൊക്കെ അവിടെ വെച്ച് നോക്കി എന്താണ് അതിൻ്റെ കാരണം കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമേ കാരണത്തിനല്ലേ പരിഹാരം ചെയ്യുന്നത്. ഒരാൾക്ക് മറ്റൊരു ഒരു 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 നക്ഷത്രം, ഇപ്പോൾ അശ്വതി നാളിന് ഒരു ആഗ്രഹമായിരിക്കും ഉള്ളത്, വിദേശത്ത് പോകാനായിരിക്കാം, വേറൊരു അശ്വതി നാളിന് വിവാഹത്തിനായിരിക്കാം, വേറൊരു അശ്വതി നാളിന് പിന്നെ വീട് വയ്ക്കാനായിരിക്കാം, വേറൊരു അശ്വതി നാളിന് കല്യാണത്തിനുള്ള കല്യാണത്തിൻ്റെ മറ്റു കാര്യങ്ങൾക്കായിരിക്കാം, വേറൊരു അശ്വതി നാളിൽ അവരുടെ സഹോദരങ്ങളുടെ കാര്യത്തിനായിരിക്കാം, വേറെ അശ്വതി നാളിൽ അവരുടെ സന്താനങ്ങളുടെ കാര്യം. സന്താനത്തിനൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു സാധനമാണ് വ്യാഴാഴ്ച വ്രതം എന്ന് പറയുന്നത്. വ്യാഴാഴ്ച ഒരിക്കലെടുക്കുക, ഏകാദശി എടുക്കുക, ഇതെല്ലാം മഹാവിഷ്ണുവിനെ സങ്കല്പിച്ചുള്ള വ്രതങ്ങളാണ്. വൈഷ്ണവ സങ്കല്പത്തിലുള്ള വ്രതങ്ങൾ. അത് രാവിലെ കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം മഞ്ഞ വസ്ത്രം ഉടുക്കുന്നത് നല്ലതാണ്. അതുപോലെ ചന്ദനം തൊടുക, അതുപോലെ രാവിലെ നെയ്ത്തിരി നെയ്യൊഴിച്ചിട്ട് ഞാൻ പറഞ്ഞല്ലോ കോട്ടൺ കോട്ടൺ മീൻസ് എന്ന് വെച്ചാൽ പഞ്ഞിത്തിരിയിട്ട് വിളക്ക് തെളിച്ച് നമ്മൾ ഭഗവാനെ നന്നായിട്ട് വിളിക്കുക. അതുപോലെ തന്നെ വിഷ്ണു സഹസ്രനാമം ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ പരായ പരം പുരുഷായ പരമാത്മനെ എന്ന് പറയുന്നതായിട്ടുള്ള മഹാസുദർശന മന്ത്രം ജപിക്കുന്നത്, അതുപോലെ അതിൻ്റെ മൂലം സഹസ്രാര ഹുമ്പിൾ എന്ന് പറയുന്ന മന്ത്രം ജപിക്കുന്നത്, ഓം നമോ നാരായണ എന്ന് ജപിക്കുന്നത് ഏറ്റവും നല്ലതാണ് ഓം നമോ നാരായണ. അതുപോലെ ഓം നമോ ഭഗവതി മഹാസുദർശനായ ഹുംഭട്ട് സാഹ എന്ന് ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അതുപോലെ തന്നെ സഹസ്രനാമം ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോശാന്തി വ്യാസായ വിഷ്ണു, അത് ആ അത് ചെല്ലുന്നതും വിഷ്ണു സഹസ്രനാമം ചെല്ലുന്നതും വിഷ്ണു സൂക്തം ചെല്ലുന്നതും ഒക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ എന്ന് പ്രസ്ഥാനക്കാരൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്, അതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ തുളസിക്ക് വെള്ളം ഒഴിക്കുന്നത് നല്ലതാണ്. തുളസി മഹാവിഷ്ണുവിൻ്റെ ഭാര്യയാണ്. തുളസിയെ വന്ദിച്ചതിന് ശേഷം ഒരു തുളസിക്കതിരെടുത്ത് ഭഗവാന്റെ മുമ്പിൽ വയ്ക്കുക. ഇതൊക്കെ ചെയ്യുന്നത് അന്നേ ദിവസം ഏറ്റവും നല്ലതാണ്. നല്ല ശരീരശുദ്ധിയും ഫ്രൂട്ട്സുകളും മാത്രം കഴിക്കുക. പിന്നെ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. ഹനുമാൻ ക്ഷേത്ര ദർശനമാണ്. ഹനുമാൻ ചാലീസൊക്കെ ചെല്ലുന്നത് ഏറ്റവും നല്ലതാണ് ഈ സമയത്ത്. ഹനുമാൻ്റെ മന്ത്രം അതെല്ലാം എനിക്ക് ഹനുമാൻ എന്ന മന്ത്രം സൂക്ഷ്മമായ പലതിനും ഉപയോഗിക്കുന്ന മന്ത്രങ്ങളാണ് ഹനുമാൻ്റെ മന്ത്രം. ഹോസ് ബ്രോം എന്ന് പറയുന്നത് ചില നല്ല ശക്തിയുള്ള ശക്തിവത്തായിട്ടുള്ളൊരു മന്ത്രമുണ്ട്, ഒറ്റ ബീജം മാത്രമുള്ളൊരു മന്ത്രമുണ്ട്. അതൊക്കെ ജപിക്കുന്നതല്ല, എനിക്ക് ഇതിലൂടെ പറഞ്ഞുതരാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള ഹനുമാൻ്റെ മന്ത്രം ജപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു പക്ഷെങ്കിൽ വേറൊരു കാര്യമുണ്ട്, ഹനുമാനെ പൂജിച്ച് കഴിഞ്ഞാൽ ഹനുമാൻ ഇഷ്ടവരപ്രദനാണ്, ഏത് സാധനം ചോദിച്ചാലും തരും. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഇംഗിതത്തിനൊത്ത കാര്യങ്ങൾ ചെയ്യണം. അവൽ നിവേദ്യം, വെണ്ണ, അതുപോലെ കരിക്ക് അഭിഷേകം ഏറ്റവും ഇഷ്ടം, ഹനുമാൻ ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് കരിക്ക് അഭിഷേകം. അത് ഒരു കരിക്കുണ്ടല്ലോ, രണ്ട് കരിക്ക്, ഒന്ന് കുടിക്കാനും പുള്ളിക്കൊന്ന് കുളിക്കാനും ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് പിന്നെ കരിക്ക്. അപ്പോൾ അങ്ങനെ വ്യാഴാഴ്ച കൊടുത്ത് രാവിലെ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ശ്രീരാമൻ്റെ ക്ഷേത്രത്തിലെ ഹനുമാൻ്റെ ക്ഷേത്രത്തിലൊക്കെ പോയി ഹനുമാൻ കരിക്ക് അഭിഷേകം, മഞ്ഞപ്പട്ടി ചാർത്തുക, പിന്നെ അതുപോലെ വിഷ്ണുവിന് പാൽപ്പായസം നടത്തുക. പിതൃപൂജ, പിതൃപൂജ വ്യാഴാഴ്ച ഏറ്റവും നടത്തുന്നത് നല്ലതാണ്. പിതൃസംബന്ധമായിട്ട് എന്ത് വിഷയം ഉണ്ടെങ്കിലും മാറിക്കിട്ടാൻ ഏറ്റവും നല്ലതാണ്. ആ പിതൃപൂജ നടത്തുക. വൈകിട്ട് വൈകിട്ടും കുളിയെല്ലാം കഴിഞ്ഞ് ശുദ്ധമായിട്ട് വന്ന് നാമം ജപിച്ച്, പിന്നെ എന്താ പഴയ കാലത്ത് രാമരാമ വാഹിമ എന്നുള്ള നാമജപം ഏറ്റവും നല്ലത്. നാമം ജപിക്കും തോറും ജപിക്കും തോറും ജപിക്കും തോറും ഐശ്വര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. ആ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടായിരിക്കും. അവിടെ താമസിക്കുന്നവർക്ക് തന്നെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകും. പിന്നെ രാവിലെയൊക്കെ എല്ലാ വീടുകളിലും രാവിലെ ഒരു തേങ്ങാക്കൊത്ത്, ഇച്ചിരി ശർക്കര, ഇച്ചിരി തേന്, നമ്മളെല്ലാ ദിവസവും അടുപ്പ് കത്തിക്കുന്ന കൂട്ടത്തിൽ ഒന്ന് ഇട്ട് നോക്കിക്കേ, ആ കുടുംബത്തിൽ ഒരു ഗണപതി ഹോമം നടത്തുന്നതിന് തത്തുല്യ. ഗണപതിക്ക് വലിയ പൂജാവിധികളൊന്നും ചെയ്യാതെ നമുക്ക് തന്നെ ഗണപതി ഹോമം നടത്താമെന്നാണ് പറയുന്നത്. അതാണ് രാവിലെ. ഇപ്പം ഞങ്ങളുടെയൊക്കെ ഒക്കെ കുടുംബത്തിലും വീട്ടിലൊക്കെ ആണെങ്കിൽ രാവിലെ എണീറ്റാൽ ചിലപ്പോൾ ഇച്ചിരി ശർക്കര ഒരു തേങ്ങാക്കൊത്ത് ഇട്ട് കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ മാറിക്കിട്ടാനുള്ള സാധ്യതാവസ്ഥ ഏറ്റവും കൂടുതലാണ്. കുളിയെല്ലാം കഴിഞ്ഞ് ശുദ്ധവൃത്തിയോടുകൂടി വന്ന് ഒരു തുള സ്ത്രീകളാണെങ്കിൽ തുളസിക്കതിരൊക്കെ ചൂടി ചന്ദനത്തെ നെറ്റിയിൽ ചന്ദനമൊക്കെ പുരട്ടി പുരുഷന്മാരാണെങ്കിൽ അതിനനുസരിച്ചുള്ള ദേവാലയ ദർശനങ്ങളും മറ്റു കാര്യങ്ങളും വഴിപാട് സമയത്ത് മഹാവിഷ്ണുവിൻ്റെ ഭജനങ്ങളോ മഹാവിഷ്ണുവിൻ്റെ സഹസ്രനാമങ്ങളോ ഇതൊക്കെ ജപിച്ച് കണ്ടു കഴിഞ്ഞാൽ വ്യാഴാഴ്ച വ്രതം ഏറ്റവും ഉത്തമമാണ്. പിന്നെ പരീക്ഷിക്കും, അങ്ങനെ ഒരു കാര്യമുണ്ട് വിഷ്ണുവിന്, അങ്ങനെ ഒരു കാര്യമുണ്ട്. മാക്സിമം അദ്ദേഹം രണ്ട് വ്രതം കഴിയുമ്പം തൊട്ട് അത് എടുക്കാതിരിക്കാൻ ശ്രമിപ്പിക്കും. അത് നമ്മുടെ ഇതാണ്. നമ്മൾ എന്തൊക്കെ വന്നു പറഞ്ഞാലും മുടക്കാൻ പാടില്ല. മുടക്കാനാണെങ്കിൽ വ്രതം എടുക്കരുത്, എടുക്കാനാണെങ്കിൽ മുടക്കരുത്. രണ്ടിലേതെങ്കിലും ഒന്ന് ഉത്തമ ചിന്തയോടുകൂടി നടത്തിക്കഴിഞ്ഞാൽ വ്രതം എടുക്കുമെന്ന് മഹാവിഷ്ണുവിന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ലയിക്കുമെന്ന് കണ്ടു കഴിഞ്ഞാൽ നൂറ് ശതമാനം അദ്ദേഹം നൂറ് ശതമാനം ചോദിക്കുന്ന സാധനം ചോദിക്കുന്ന സമയത്ത് ചോദിക്കുന്നിടത്ത് വെച്ച് തരും. സംശയമില്ലാത്ത കാര്യമാണ്. ഞാൻ പറഞ്ഞ എല്ലാം തരണമെന്നില്ല, ഭഗവാൻ അറിയാം നമ്മൾ ചോദിക്കുന്നതുകൊണ്ട് എങ്ങനെയുള്ളതാണെന്നുള്ളത്. കൂടുതൽ സോപ്പിട്ടാലും പുള്ളി അങ്ങനെ അനുഗ്രഹിക്കുന്ന ആളൊന്നുമല്ല. ആ കാര്യം ഇപ്പം ഞാനാണ്, എനിക്ക് ഇന്നത് തരണം, ഇന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു തരണം, ഞാനെങ്ങനെയാണെന്ന് ഭഗവാൻ അറിയാം നന്നായിട്ട്. അപ്പം എനിക്ക് കൊടുക്കണോ വേണ്ടെന്ന് ഭഗവാൻ തീർത്ത് ചിന്തിച്ച് നോക്കും. പിന്നെ അപ്പം നമ്മൾ ശല്യം ചെയ്യുക എന്നുള്ളതാണ് ഭഗവാൻ. അതിനാണ് ഈശ്വരനെ വിളിക്കുക എന്ന് പറയാം. അപ്പം ശല്യം ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശല്യമാണല്ലോ എന്ന് വിചാരിച്ചെങ്കിലും തരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ശല്യം ചെയ്യുക. വീണ്ടും വീണ്ടും ജപിക്കാനും വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കാനും ദുർബുദ്ധി ഒന്നും തോന്നാതെ പ്രാർത്ഥിക്കാനും വ്രതങ്ങളൊക്കെ എടുക്കാനും ഒക്കെ പറയുന്നത്. അതുകൊണ്ട് ഈശ്വരനാമം എപ്പോഴും നല്ലതാണ്. മഹാവിഷ്ണുവിനെ സ്തുതിക്കുക, മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച വ്യാഴാഴ്ച വ്രതം എല്ലാ നന്മകൾക്കും ഉത്തമമാണ്. സന്താനങ്ങൾക്ക് ഐശ്വര്യം ഉണ്ടാകാൻ, സന്താനങ്ങൾക്ക് ജോലി, കുടുംബം ഇതൊക്കെ ഉണ്ടാകാനും ഏറ്റവും നല്ലതാണ്. അത് തന്നെ രോഹിണി നക്ഷത്രക്കാർ, അത്തം നക്ഷത്രക്കാർ, തിരുവോണ നക്ഷത്രം, ഇവരൊക്കെ മഹാവിഷ്ണു ചൈതന്യമുള്ള നക്ഷത്രക്കാർ. അവരൊക്കെ വ്യാഴാഴ്ച വ്രതം എടുക്കുന്ന ഏറ്റവും ഉത്തമമാണ്. വ്യാഴദശയുള്ളവർ പതിനാറ് വർഷമാണ് വ്യാഴം. അതിൻ്റെ ആദ്യം മധ്യ അന്ത്യമൊക്കെ ചെറിയ കുഴപ്പങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കി തരുന്നതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ആ വിഷ്ണുവിനെ, അതുപോലെ വ്യാഴദശയുള്ളവർ ആ സമയത്ത് മഞ്ഞ പുഷ്യ രാഗം, യെല്ലോ സഫയർ ഒരു നാനൂറ് എം ജി അല്ലെങ്കിൽ രണ്ട് ക്യാരറ്റ് കുറയാതിരുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അത് വലത്തെ ചൂണ്ടുവിരലിൽ വേണം ഇടാൻ. അത് വ്യാഴാഴ്ച ഉത്തമമായിട്ടുള്ളൊരു മുഹൂർത്തം നോക്കി രാഹുകാലം മാറ്റി നിർത്തിയിട്ട് നല്ലൊരു ജ്യോത്സ്യനെ കണ്ടൊരു മുഹൂർത്തം ഒരു മുഹൂർത്തം കുറിപ്പിക്കുക. അതെന്ന് പറഞ്ഞൊരു ചടങ്ങാണ്. ഒരു Jyothisham നോക്കുക എന്ന് പറഞ്ഞൊരു ചടങ്ങാണ്. ഒരു നാണയം വെച്ചിട്ട് ജ്യോത്സ്യൻ്റെ അടുക്കൽ പോയി അന്തസ്സായിട്ട് അവിടെ ഇരുന്ന് ഒരു നാണയം വെച്ച്, നാണയം മതി, നിങ്ങൾക്ക് ഒരു രൂപ ഒരു കോടിയും കൊടുക്കാം, അത് ഇഷ്ടമുള്ള പോലെ ചെയ്തോളൂ. ഐശ്വര്യമായിട്ട് കവടി വെച്ച് നോക്കിയതിന് ശേഷം ഒരു ചാർത്ത് മേടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചടങ്ങ്. ആ ചടങ്ങിന് എപ്പോഴും വിലയുള്ളതാണ്. അങ്ങനെ തന്നെ ചെയ്യണമെന്നേ ഞാൻ പറയത്തുള്ളൂ. പല ധനം ഉണ്ടാക്കാനല്ല ഉദ്ദേശിക്കുന്നത്. ഒരു നാണയമെങ്കിലും രാജാവും ദൈവതം ഗുരു, രാജാവിനാണെങ്കിലും ഒരു ചക്കയോ മാങ്ങ എന്തെങ്കിലും കൊണ്ട് കൊടുത്തിട്ടാണ് നമ്മളെന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരുന്നത്. ദൈവത്തെ കാണാൻ പോലും ഭഗവാനെ കാണാൻ പോകുമ്പോഴാണെങ്കിലും ഒരു ഒരു പുഷ്പമെങ്കിലും അവിടെ അർപ്പിച്ചിട്ട് എന്തെങ്കിലും ചോദിക്കാവുന്ന, ഗുരുക്കന്മാരെ കാണാൻ പോകുമ്പോഴും എന്ന് പറയുന്ന പോലെ ഒരു നന്മയ്ക്ക് വേണ്ടിയായിരിക്കും ഒരു ജ്യോതി ജ്യോതിഷൻ എന്തെങ്കിലും പറഞ്ഞു തരിക. ഒരിക്കലും മോശത്തിൽ പോകാൻ പറയില്ല. അതുപോലെ നമ്മൾ വ്യാഴാഴ്ച വ്രതം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഭാഗവത പാരായണം. എല്ലാ വ്യാഴാഴ്ച ഒരു പന്ത്രണ്ട് വ്യാഴാഴ്ച, പന്ത്രണ്ട് വ്യാഴാഴ്ച എന്ന് വെച്ചാൽ വ്യാഴദശ ഉള്ളവരൊരു പന്ത്രണ്ട് വ്യാഴാഴ്ച വ്യാഴാഴ്ച വ്രതം ഒന്ന് എടുത്തു നോക്കി. സ്ത്രീകളാണെങ്കിൽ മാസത്തിൽ ഒരെണ്ണം മതി. അപ്പോൾ ആ ദിവസങ്ങളിൽ ആ വ്യാഴാഴ്ച ഇട്ട് നാളോ നക്ഷത്രമോ മറ്റു കാര്യങ്ങളോ ഒന്നും നോക്കണ്ട. വ്യാഴാഴ്ച വരുന്ന നല്ല ദിവസം നോക്കി ഒരു ഭാഗവത പാരായണം വീട്ടിൽ വെച്ച് നോക്കിക്കേ.
ആ ഭാഗവതാരണമൊക്കെ ഒരു ഇച്ചിരി പാൽപ്പായസം, ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് പാൽപ്പായസം. പാൽപ്പായസം ഇച്ചിരി കദളിപ്പഴമൊക്കെ അരിഞ്ഞിട്ട് കൊച്ചു കുട്ടികൾക്കൊക്കെ പിന്നെ ഇച്ചിരി മധുരം കൊടുത്തു നോക്കിക്കേ, നല്ല ഫലങ്ങൾ, ഉത്തമമായിട്ടുള്ള ഫലങ്ങളുണ്ടാകും. ഒന്നും വേണ്ട, ഇച്ചിരി പാൽപ്പായസം ഉണ്ടാക്കി നഴ്സറി കുട്ടികൾക്ക് കൊണ്ട് കൊടുക്കുക, അംഗൻവാടി കൊണ്ട് കൊടുക്കുക, അല്ലെങ്കിൽ എന്താ പറയുക കുട്ടികൾക്ക് വിതരണം ചെയ്ത് നോക്കി, ഫലഭൂയിഷ്ടമായിട്ടുള്ള സാധനം മധുരം വിതരണം ചെയ്ത് നോക്കി, ഏറ്റവും ഉത്തമമായിട്ടുള്ള സാ സംഭവമാണ്. അതുപോലെ കമ്പിളി വസ്ത്രങ്ങൾ, വസ്ത്രങ്ങൾ ദാനം ചെയ്യുന്ന മഹാവിഷ്ണുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് വസ്ത്രങ്ങൾ ദാനം ചെയ്യുക എന്ന് പറഞ്ഞത്. അതുപോലെ ബാലലീല, ഭഗവാന്റെ ബാലലീല വായിക്കുന്ന ഏറ്റവും നല്ലതാണ് വ്യാഴാഴ്ച ദിവസം. ശത്രുതാവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ധൂർജടി ലോകൈകനാഥം എന്ന് പറയുന്ന നരസിംഹാവതാരം വായിക്കുന്ന സ്വയമാണേലും നമുക്ക് വായിക്കാം. അപ്പോൾ ഒരു ദിവസമെങ്കിലും, ബാക്കിയുള്ള ദിവസം നിങ്ങൾ എങ്ങനെയും വായിക്കോ, കുഴപ്പമില്ല. ഈശ്വരാധീനം വേണം, അതാണ് ഏറ്റവും വലിയ ബലം. എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാൽ ദൈവാനുകൂല്യം പ്രതികൂലതാവാം. ദൈവാനുകൂല്യം ഇല്ലെങ്കിൽ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും സാധിക്കത്തില്ല. നീചപ്രവൃത്തി ചെയ്യുന്നവർ പോലും ഈശ്വരനെ വിളിച്ചിട്ട് ചെയ്യത്തുള്ളതാണ് പറയുന്നത്. മോഷ്ടിക്കുന്ന കള്ളം പോലും എൻ്റെ ദൈവമേ എന്നെ ഇന്ന് പിടിക്കരുത് എന്ന് പറഞ്ഞിട്ടാ പോകുന്നത്. അപ്പം ദൈവാനുകൂല്യത എന്തിനും ഉണ്ടെങ്കിൽ എന്ന് പറയാൻ മോഷ്ടിക്കണമെന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്, കാര്യം ഞാൻ ഒരു ഉദാഹരണം വ്യക്തമാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാ കാര്യത്തിനും ദൈവാധീനമാണ്. ഏതൊരു കർമ്മം ചെയ്യുന്നതിനും ദൈവം, ഒരു ജ്യോതിഷം നോക്കുന്നതിനും ദൈവാധീനം വേണം, ഒരു മേശരിക്കാരനാണെങ്കിലും ദൈവാധീനം വേണം, ഒരു സിനിമ എടുക്കുന്ന ആളാണെങ്കിലും ദൈവ അതിന് അങ്ങനെ ചെയ്യൂ. ഒരു ക്യാമറാമാനാണെങ്കിലും ഒന്ന് തൊട്ട് വണങ്ങിയാണ് ചെയ്യുക, ഒരു മേക്കപ്പ് മാനാണെങ്കിലും ഒന്ന് തൊട്ട് വണങ്ങിയാണ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു എല്ലാ ആൾക്കാരും കലാകാരന്മാരെന്ന് പറഞ്ഞാലേ ഈശ്വരമയങ്ങളല്ലേ. ഒന്നാമത്തെ കാര്യം കലയുടെ ഈശ്വരന്മാരാണ്. കലയുടെ ഈശ്വരൻ, ഈശ്വരൻ വരദാനമായിട്ട് കൊടുക്കുന്ന ഒരു പാട്ട്, പാട്ട് എഴുതുന്നവർ, അല്ലെങ്കിൽ സംഗീതം, ഇതെല്ലാം ഈശ്വരൻ്റേതായിട്ടുള്ള ഒരു വരദാനം സൃഷ്ടിച്ചു കൊടുക്കുന്ന, അതിനെ നമ്മൾ എന്താ പറയുക, നന്മയിലേക്ക് കൊണ്ടുവരുത്തുക. തിന്മയിലായി പോകുന്ന അവർ നന്മയിലേക്ക് കൊണ്ടുവരാൻ മാക്സിമം ശ്രമിക്കുക. അതുകൊണ്ട് എല്ലാവരും വ്യാഴാഴ്ച വ്രതം എടുക്കുക. എല്ലാവർക്കും വ്യാഴാഴ്ച വ്രതം കൊടുത്താൽ നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, വ്യാഴ ദശയുള്ളവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ എപ്പിസോഡോട് വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.